ഭയങ്കര മോശം ഒരു എക്സ്പീരിയൻസ് ആയിട്ടാണ് ഈ വർഷം. കാരണം നമ്മളൊക്കെ അത്രത്തോളം 7 മാസത്തോളം പ്രാക്ടീസ് ചെയ്ത്, ഇതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്ത്, ഇതിനു വേണ്ടി പരിശ്രമിച്ച് ഇത് കിട്ടും നമുക്ക് ഒരു വിശ്വാസമുണ്ട്. ഞാൻ +2, ഇവള് +2.
ആർക്ക് കപ്പെടുക്കുന്നത്?
കണ്ണൂരുകാരാണല്ലോ ഇപ്പൊ ഫസ്റ്റ്.
കഴിഞ്ഞ വർഷം വരെ കോഴിക്കോടായിരുന്നില്ലേ? തിരുവനന്തപുരം തന്നെ വരുമെന്ന് അറിയാം.
കപ്പാരുണ്ട്? തൃശ്ശൂര്.
അല്ല, തിരുവനന്തപുരം.
തിരുവനന്തപുരത്ത് നമ്മൾ അടിച്ച് താഴ്ത്തി താഴ്ത്തി വരികയാണ്. അതുകൊണ്ട്
തിരുവനന്തപുരത്ത് കയറി വരുന്ന ടീമിനെയൊക്കെ അടിച്ച് താഴ്ത്തി.
കണ്ണൂര്.
കണ്ണൂര്. ആ മോനെ, പണി പാളി.
തിരുവനന്തപുരം കിട്ടുമായിരിക്കും.
കിട്ടോ? കണ്ണൂരാണല്ലോ മുമ്പിൽ എത്തുന്നത്.
മുമ്പിലാണോ? അതറിയില്ലായിരുന്നു.
തൃശ്ശൂര് ഡൗട്ടില്ല. തൃശ്ശൂർ തന്നെ കൊണ്ടു. തൃശ്ശൂർ.
കണ്ണൂരാണ് ഫസ്റ്റ്. 63-ാമത് സംസ്ഥാന കലോത്സവം ഇപ്പോൾ നാളെ സമാപിക്കാനിരിക്കുകയാണ്. എങ്കിലും തിരുവനന്തപുരത്തെ വൈബ് എങ്ങനെയുണ്ടെന്ന് നമുക്ക് അറിയണം. കാരണം പല ജില്ലകളിൽ നിന്നുള്ള ആൾക്കാരാണ്, പല ജില്ലകളിലെ പല നാടുകളിൽ നിന്നുള്ള ആൾക്കാരാണ് ഈ തിരുവനന്തപുരത്തെ ഈ ഒരു സെൻട്രൽ സ്റ്റേഡിയത്തിൽ എത്തിയിരിക്കുന്നത്. അപ്പൊ അവരോട് നമുക്ക് ചോദിക്കേണ്ടത് തിരുവനന്തപുരത്തെ വൈബ് എങ്ങനെയുണ്ട് നമുക്കൊന്ന് ചോദിച്ചു നോക്കിയാലോ. എവിടുന്നാ? മലപ്പുറം. മലപ്പുറത്തെ ഏത് സ്കൂളാണ്? എങ്ങനെയുണ്ട് തിരുവനന്തപുരത്തെ വൈബ്? അടിപൊളി. ഇഷ്ടപ്പെട്ടു? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു? തിരുവനന്തപുരത്ത് വന്നിട്ട് ഇന്ന് വന്നതാണോ?
രാത്രി.
ഓക്കേ. അവിടെയൊക്കെ എവിടെയെങ്കിലൊക്കെ പോയോ?
ഇല്ല, എന്നാ ഇറങ്ങണം.
ഞങ്ങൾ ഇന്നലെ നൈറ്റ് അവിടെ എത്തിയത്. അപ്പൊ ഇന്ന് രാവിലെ തന്നെ പ്രോഗ്രാം.
ഇന്ന് രാവിലെ ആയിരുന്നു പരിപാടി. അപ്പൊ തിരുവനന്തപുരത്ത് ഇഷ്ടപ്പെട്ടു?
അതെ, ഞങ്ങൾ ഇവിടെ ഇങ്ങനെ
ഈ സ്റ്റേജ് ആ സ്റ്റേജ്, ഈ സ്റ്റേജ് ആ സ്റ്റേജ് അങ്ങനെ നടക്കാം.
ഇനി കറങ്ങാൻ പോകണ്ട? അത് ഇന്ന്
ആ, ഉണ്ട്. നാളെ പോവുള്ളൂ. ഞങ്ങൾ ഇന്ന് കറങ്ങും.
ഇന്ന് കറങ്ങാൻ വേണ്ടി പോവാ. എവിടെയൊക്കെയാണ് കറങ്ങാൻ പ്ലാൻ ചെയ്തത്?
അത് തീരുമാനിച്ചില്ല ടീച്ചേഴ്സ്.
സർപ്രൈസ് തരാന്നാ പറഞ്ഞേ.
എ ഗ്രേഡ് ആണ്. ഓ, അതിന്റെ സന്തോഷം.
അതെ.
Okay, all the best. Thank you. എവിടുന്നാ?
നെല്ലനാട് പഞ്ചായത്ത്.
ആ, തിരുവനന്തപുരത്ത് നിന്നാണ്. എങ്ങനെയുണ്ട് കലോത്സവം വൈബ്?
കലോത്സവവുമായി ബന്ധപ്പെട്ട് വളരെ നല്ല പ്രോഗ്രാമുകളാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. സ്വർണ്ണക്കപ്പുമായി നമ്മുടെ വെഞ്ഞാറമ്മൂട് സ്കൂളിൽ വരികയും നല്ലൊരു സ്വീകരണം നെല്ലനാട് ഗ്രാമപഞ്ചായത്ത് നൽകുകയും ചെയ്തു.
എങ്ങനെയുണ്ട് ഈ ഒരു വൈബ്? എങ്ങനെയുണ്ട്? അടിപൊളിയാണ്.
അടിപൊളിയാണ്, അടിപൊളിയാണ്.
ഒന്നും പറയാനില്ല, അടിപൊളി. പ്രോഗ്രാംസ് ഒക്കെ കണ്ടോ?
കണ്ടു, കണ്ടു.
എല്ലാ പ്രോഗ്രാംസും കണ്ടോ?
എല്ലാം കണ്ടില്ല, കുറച്ചൊക്കെ കണ്ടു.
വന്നപ്പോൾ കാണാൻ പറ്റിയ പ്രോഗ്രാം കണ്ടു, വളരെ നന്നായിട്ടുണ്ട്.
മികച്ച ഒരു സംഘടനയൊക്കെ തന്നെയാണ്.
നല്ല, മികച്ച, മികച്ച, വളരെ നല്ലത്.
അടിപൊളി. ഓക്കേ. ഇനിയിപ്പം സ്വർണ്ണക്കപ്പ് ആർക്കായിരിക്കും കിട്ടുക? തിരുവനന്തപുരത്ത്?
കണ്ണൂർ ജില്ലക്കായിരിക്കും.
കൊണ്ടുപോകണോന്നാണ് ഞങ്ങൾ
നമ്മുടെ ആഗ്രഹം നമുക്ക് കിട്ടണമെന്നുള്ളതാണ്. നമ്മുടെ തലസ്ഥാനത്ത് തന്നെ കിട്ടണമെന്നാണ്
പ്രതീക്ഷ. വളരെ വലിയ പ്രതീക്ഷയിലാണ്. എന്തായാലും തിരുവനന്തപുരം കൊണ്ടുപോകും.
തിരുവനന്തപുരം.
ഇപ്രാവശ്യം തലസ്ഥാനത്ത് തന്നെയായിരിക്കും.
തലസ്ഥാനത്തിന്റെ കപ്പെടുക്കുന്ന തന്നെയാണ്.
അതാണ് നമ്മുടെ പ്രതീക്ഷ.
ഓക്കെ, എന്തായാലും ഓൾ the best. കിട്ടട്ടെ എന്ന് തന്നെ പ്രതീക്ഷ. പറഞ്ഞോ.
Kulathupuzha MRS, Kulathupuzha MRS, Kollam. Kollam, Kollam.
Kollam, Kollam Kulathupuzha സ്കൂളിൽ നിന്നാണ് വരുന്നത്. എങ്ങനെയുണ്ട് തിരുവനന്തപുരത്തെ കലോത്സവം?
പിന്നെ പൊളിയാണ്, വൈബാണ്, ഇഷ്ടപ്പെട്ടു.
ആദ്യമായിട്ടാ തിരുവനന്തപുരം കലോത്സവത്തിൽ വരുന്നത്.
വരുന്നത്?
ആദ്യമായിട്ട്.
തിരുവനന്തപുരം ജില്ലക്കാരായിട്ട് ആദ്യമായിട്ടാണ് വരുന്നത്?
ആദ്യമായിട്ടാ.
അതെന്താ അങ്ങനെ? രണ്ടാമത്തെ മൂന്നാമത്തെ പ്രാവശ്യം കലോത്സവം ഇവിടെ നടക്കുന്നത്. ഇതുവരെ വന്നില്ല. ഇല്ല. അയ്യോ, അത് വല്ലാത്തൊരു കഷ്ടമായി പോയി. എങ്ങനെയുണ്ടായിരുന്നു ഈ ഒരു ആദ്യം ഫസ്റ്റ് ടൈം? ഇന്ന് ഫസ്റ്റ് ടൈം ആണ് വരുന്നത്?
ആദ്യമായിട്ട് ഫസ്റ്റ്.
ഇത് കണ്ടിടത്തോളം എങ്ങനെയാണ്?
കണ്ടിടത്തോളം വലിയൊരു പരിപാടിയാണ്, വലിയൊരു പരിപാടിയാണ്. അത് മാത്രം സംഭവം നല്ല രസമുണ്ട്. അതന്നെ.
കണ്ടില്ല.
എനിക്ക് കയറി കാണാൻ പോകുന്നുള്ളൂ. നമ്മള് വേറെ 15-ാമത്തെ വേദിയിലായിരുന്നു, പിന്നെ നമ്മൾ മെയിൻ സ്റ്റേജിലേക്ക് വന്നത്.
മത്സരങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടോ?
മത്സരങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
ആർക്ക് കപ്പെടുക്കുന്നത്?
കണ്ണൂർ, കണ്ണൂരുകാര്, കണ്ണൂരുകാരാണല്ലോ ഇപ്പൊ ഫസ്റ്റ്.
തിരുവനന്തപുരംകാരെ പറയിപ്പിക്കുന്നത്.
അങ്ങനല്ല, കണ്ണൂരുകാരാണ് ഇപ്പൊ നിലവിൽ ഫസ്റ്റ് നിൽക്കുന്നത്.
അവിടെ കണ്ണൂര് കൊണ്ടുപോകും.
കണ്ണൂർ കൊണ്ടുപോകും.
തിരുവനന്തപുരം കിട്ടോ?
തിരുവനന്തപുരത്ത് കിട്ടും.
കിട്ടും. പക്ഷെ കണ്ണൂർ കൊണ്ടുപോകും.
പക്ഷെ കണ്ണൂർ.
Okay, all the best, thank you. ഏത് ജില്ലയാണ്?
തൃശ്ശൂർ.
തൃശ്ശൂർ. ഏതാണ് മത്സരം? ഏതായിരുന്നു?
നാടൻപാട്ട്.
A grade. All the best. എങ്ങനെയുണ്ട് തിരുവനന്തപുരം?
അടിപൊളിയാണ്.
അടിപൊളിയാണ്. ഇഷ്ടപ്പെട്ടു? ഫസ്റ്റ് ഹൈസ്കൂളാണ്?
Higher secondary.
Higher secondary, +2. ഇനി പിന്നെ കലോത്സവമില്ല?
ഇല്ല, കഴിഞ്ഞു.
സങ്കടമാണ്.
സങ്കടാണ്.
പക്ഷെ അവസാനം തകർത്തു.
ഇതിനു മുമ്പ് വന്നിട്ടുണ്ടോ? ഫസ്റ്റ് ടൈം ആണോ സംസ്ഥാനത്ത്?
ഇതിപ്പോ തുടർച്ചയായിട്ട് മൂന്നാമത്തെ വർഷമാണ്.
നിങ്ങൾ വരുന്നു. ഓക്കെ, എങ്ങനെയുണ്ട് തിരുവനന്തപുരത്തെ പറ്റി? എങ്ങനെയാണ് എക്സ്പ്ലോർ ചെയ്തത് പറയാനുള്ളത്?
അടിപൊളിയാണ്, നൈസാണ്. വന്നപ്പോ ഫസ്റ്റ് ചേച്ചി പെടുന്നു വിചാരിച്ചു, പക്ഷെ അങ്ങനൊന്നും ഉണ്ടായില്ല. ഇഷ്ടപ്പെട്ടു മൊത്തത്തില്.
നല്ല ആൾക്കാരാ.
നല്ല ആൾക്കാരാണ്. അടിപൊളി. കപ്പാരുണ്ട്?
തൃശ്ശൂര്. ഡൗട്ടില്ല, തൃശ്ശൂർ തന്നെ കൊണ്ടു. തൃശ്ശൂർ തന്നെ കൊണ്ടു.
കണ്ണൂരാണ് ഫസ്റ്റ്.
ആ, തൃശ്ശൂർ എടുക്കും.
അല്ല, കണ്ണൂരാണ് ഫസ്റ്റ്.
തൃശ്ശൂർ.
കണ്ണൂർ ഫസ്റ്റ് ആണ്, പിന്നെ എങ്ങനെ തൃശ്ശൂർ എടുക്കാം?
ഇനിയുണ്ടല്ലോ. ആ, ഇനിയില്ല, ഐറ്റംസ് ഇല്ലേ? ഐറ്റംസ് ഇല്ലേ? ഇനിയും ഇല്ലേ? ആ, ഐറ്റംസ് ഇനിയും ഇല്ലേ? കഴിഞ്ഞിട്ടില്ലോ.
കണ്ണൂരാണ് ഫസ്റ്റ്, പക്ഷെ തൃശ്ശൂർ എടുക്കില്ല.
ഐറ്റംസ് ഇനിയും ഉണ്ടല്ലോ, എല്ലാ റിസൾട്ടും കൂടി വന്നിട്ട്.
ഓക്കെ, ആരാണ്? സോറി, തൃശ്ശൂരാണോ കണ്ണൂരാണോ?
അറിയില്ല, തൃശ്ശൂർ എടുക്കുമായിരിക്കും.
തൃശ്ശൂർ എടുക്കും. കണ്ണൂരാണ് ഫസ്റ്റ്.
എടുക്കുന്നേ, എടുക്കുന്നേ.
എടുക്കുന്നത്. ഇത് തിരുവനന്തപുരം എടുക്കുന്ന പറയുന്നല്ലോ. തിരുവനന്തപുരം കൊണ്ടുപോകുന്ന പറയുന്നത്.
തൃശ്ശൂർ എടുക്കുന്നേ.
Okay, all the best, thank you. Thiruvananthapuram.
അടുത്തേക്കോ?
കലോത്സവം
കലോത്സവം വളരെ നന്നായിരുന്നു.
എവിടുന്ന് വരുന്നത്?
ഞാൻ നമ്മൾ ട്രിവാൻഡ്രത്ത് നിന്ന് തന്നെ. അതെ അതെ, ഞാൻ ട്രിവാൻഡ്രംകാരൻ തന്നെ.
ട്രിവാൻഡ്രക്കാരനെയാണ്. ഫസ്റ്റ് ടൈം ആണോ കലോത്സവം?
അല്ലല്ല, കഴിഞ്ഞ വർഷം കലോത്സവത്തിന് ഉണ്ടായിരുന്നു. ഈ വർഷം കലോത്സവം അതെ, ചവിട്ടുനാടകം ഉണ്ടായിരുന്നു, കേരള ഉണ്ടായിരുന്നു.
മത്സരിച്ചിരുന്നു
ബട്ട് ഈ വർഷം ഭയങ്കര മോശം കലോത്സവമാണെന്ന് തന്നെ എൻ്റെ ഒരു അഭിപ്രായം.
കോളേജിലായി പോയി. കാരണം
കാരണം മോശം ജഡ്ജ്മെന്റ്, പിന്നെ പൈസ, കൈക്കൂലി, ആ രീതിയിലൊക്കെ.
ജഡ്ജ്മെന്റ്
നമ്മൾ രണ്ട്, ഇപ്പൊ ഞാൻ വേറെ സ്കൂളാ, ഇവര് വേറെ സ്കൂളാ. കാർമലാണ്, ഞാൻ സെന്റ് മേരീസ് ആണ്. നമ്മൾ രണ്ടുപേരും നമ്മൾ കഴിഞ്ഞ വർഷം നമ്മൾ ഈ രണ്ട് ടീമും കൂടിയാണ് സ്റ്റേറ്റ് ചവിട്ടുനാടകം പോയിരുന്നത്.
നമ്മൾ രണ്ടുപേർക്കും ഒരേപോലെ എ ഗ്രേഡ് കിട്ടിയ ടീമാണ്.
എ ഗ്രേഡ് കിട്ടിയ ടീമാ. പക്ഷെ ഈ വർഷം ഏത് സ്കൂളാണെന്ന് ഞാൻ പറയുന്നില്ല, അവര് നമ്മളെ അപ്പീൽ വാങ്ങിച്ചു വന്നൊരു ടീമുണ്ട്. അവരാണ് ഈ വർഷം ഡിസ്ട്രിക്ട് ഫസ്റ്റ് വാങ്ങിച്ചത്. ഭയങ്കര മോശം ഒരു എക്സ്പീരിയൻസ് ആയിട്ടാണ് ഈ വർഷം. കാരണം നമ്മളൊക്കെ അത്രത്തോളം ഏഴ് മാസത്തോളം പ്രാക്ടീസ് ചെയ്ത്, ഇതിനു വേണ്ടി ഹാർഡ് വർക്ക് ചെയ്ത്, ഇതിനു വേണ്ടി പരിശ്രമിച്ച് ഇത് കിട്ടും നമുക്ക് ഒരു വിശ്വാസമുണ്ട്. ഞാൻ +2, ഇവള് +2, ഇതോടെ കഴിഞ്ഞു നമ്മുടെ കലോത്സവ ലൈഫ്.
നമ്മുടെ മാർക്ക്
അപ്പൊ അതിൽ പ്രതിഷേധിച്ചാണ് ഇപ്രാവശ്യം മത്സരിക്കാണ്ടിരുന്നത്.
നമ്മൾ മത്സരിച്ചു.
മത്സരിച്ചു, അതെ
അപ്പൊ നടന്ന കാര്യമാണ് ഇപ്പൊ പറയുന്നത്.
ഓക്കെ.
മത്സരിച്ചു. കഴിഞ്ഞ വർഷം സ്റ്റേറ്റ് പോയ ആൾക്കാരെ, കഴിഞ്ഞ വർഷം ഈ ടൈമിൽ നമ്മൾ സ്റ്റേറ്റ് മത്സരിച്ചോണ്ടിരുന്ന ടൈമാ കാർത്തിക തിരുനാളില്.
ഞാൻ 2 വർഷം സ്റ്റേറ്റ് പോയ ആളാണ്. ഈ മൂന്നാമത്തെ വർഷമായപ്പം അവര് നമ്മുടെ പോയിന്റ് താഴോട്ടാക്കി, നമ്മൾ മുകളിലോട്ട് കയറി വരാതിരിക്കാൻ നല്ല മാർക്ക് താഴോട്ടാക്കി തന്നു.
ഇത്രയും മാർക്കിന്റെ ഡിഫറൻസ്.
നമുക്ക് അപ്പീല് ഹൈക്കോടതിയിലും കിട്ടാത്ത രീതിയിൽ അവർ താത്തി നമ്മളെ.
രണ്ട് സ്കൂൾ ടീമും ഒരുമിച്ചാ പൊക്കോണ്ടിരുന്നത്. ഇപ്പൊ നമ്മൾ കഴിഞ്ഞ അങ്ങേ വർഷം നമ്മളില്ലായിരുന്നു, ഇവരാ പൊക്കോണ്ടിരുന്നത്. കഴിഞ്ഞ വർഷം നമ്മൾ രണ്ട് ടീംസാ പൊക്കോണ്ടിരുന്നത്. പക്ഷെ ഈ വർഷം വന്നതിന് കുഴപ്പമില്ല. പക്ഷേ എത്രത്തോളം അനീതി കാണിക്കാൻ പറ്റുമോ അത്രത്തോളം അനീതി കാണിച്ച് നമ്മളെല്ലാരും വിഷമപ്പെടുത്തിയിട്ടാണ് അന്ന് രാത്രി 3 മണിക്ക് നമ്മൾ കിടന്ന് കരഞ്ഞതിന്റെ ആ ഒരു ഭയങ്കര ഇത്. കാരണം ഞാൻ സബ് ജില്ല ഇറങ്ങിയതാ. ഞാൻ 3 ഐറ്റത്തിനാണ്, ഭരതനാട്യം, മോഹിനിയാട്ടം, കേരളാട്ടം. ഈ മൂന്നെണ്ണത്തിന് എനിക്ക് സെക്കൻഡാണ് തന്നത്. എന്നിട്ട് എത്രയും മാർക്കിന്റെ ഡിഫറൻസ് ഇട്ട് എനിക്ക്, ഞാൻ വിട്ടു, കുഴപ്പമില്ല പോട്ടെ എന്ന് വിചാരിച്ചു. അതിനാണ് ചവിട്ടുകടക്ക് ഇറങ്ങിയത്. ചവിട്ടുകട ഇറങ്ങിയപ്പോ
അതും ഇങ്ങനെയായി.
അതും ഇങ്ങനെ ആരടുത്ത് പറയണം ആരടുത്ത് എന്ത് ചെയ്യണം നമുക്ക് അറിയത്തില്ല. ആകെ വിഷമിച്ച വന്നത്. അപ്പൊ കറക്റ്റ് നിങ്ങൾ വന്ന് പെട്ടു.
നിങ്ങളത് പെട്ട് വിഷമം പറഞ്ഞു.
നമ്മൾ ആരടുത്ത് പറയണം എന്ന് വിചാരിച്ചോണ്ടിരിക്കുവായിരുന്നു, കറക്റ്റ് നിങ്ങൾ വന്ന് പെട്ടു.
അപ്പൊ എന്തിനു കേൾക്കാൻ ആരെങ്കിലും ഒക്കെ ഉണ്ടാവുന്നുള്ളൊരു.
അതെ അതെ അതെ,
പിന്നെ കപ്പാരെടുക്കും?
കണ്ണൂരാണല്ലോ ഇപ്പൊ മുന്നില്.
തൃശ്ശൂരാണോ നമ്മൾ?
കഴിഞ്ഞ വർഷം വരെ കോഴിക്കോടായിരുന്നില്ലേ? തിരുവനന്തപുരം തന്നെ വരുമെന്ന് അറിയാം.
കാരണം തിരുവനന്തപുരത്ത് നമ്മൾ അടിച്ച് താഴ്ത്തി താഴ്ത്തി വരികയാണ്. അതുകൊണ്ട്
തിരുവനന്തപുരത്ത് കേറി വരുന്ന ടീമിനെയൊക്കെ അടിച്ച് താഴ്ത്തി. അപ്പൊ പിന്നെ ഇനിയിപ്പോ തിരുവനന്തപുരത്ത്
തിരുവനന്തപുരത്ത് അപ്പീല് പോലും കൊടുക്കണില്ല ആർക്കും. ആർക്കും അപ്പീല് കൊടുത്തിട്ടില്ല അധികം തിരുവനന്തപുരത്ത്.
യാതൊരു പ്രതീക്ഷയില്ല. പിന്നെ കണ്ണൂർ അല്ലെങ്കിൽ തൃശ്ശൂർ അത് ഉറപ്പാണ്. കോഴിക്കോട് കൊണ്ടുപോകില്ലെന്നാണ് എന്റെ ഒരു നിഗമനം. പക്ഷെ കണ്ണൂർ തൃശ്ശൂർ ഏതെങ്കിലും ഒരാളായിരിക്കും.
കഷ്ടപ്പെട്ട് ഇത്രയും കൊണ്ടുവരണ്ടേ.
അതെ അതെ.
Okay, Thank you very much.
Okay, thank you.
ഏത് സ്കൂളിൽ നിന്നാ?
MRRMHSS, ജില്ല ചാവക്കാട് അല്ല, തൃശ്ശൂര്.
ചാവക്കാട് ജില്ലയിലെ തൃശ്ശൂരിൽ നിന്ന് വരുന്നത് അല്ലേ?
അതെ.
ആ, ചാവക്കാട് ജില്ലയിലെ തൃശ്ശൂർ.
തൃശ്ശൂർ ജില്ല ചാവക്കാട്.
ഓക്കെ, തിരുവനന്തപുരം വൈബ് എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്, അടിപൊളിയാണ്. ഫസ്റ്റ് അടിച്ച് ഇഷ്ടപ്പെട്ടു.
കഷ്ടപ്പെട്ടെന്നല്ല, ഇഷ്ടപ്പെട്ടോ?
ആ, ഇഷ്ടപ്പെട്ടു.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എങ്ങനെയുണ്ട് തിരുവനന്തപുരം വൈബ്?
അടിപൊളി.
മണവാളൻ ഇങ്ങ് വരിക, ഇങ്ങോട്ട് വരിക. എങ്ങനെയുണ്ട് തിരുവനന്തപുരം?
കുഴപ്പമില്ല, വല്ലാണ്ടൊന്നും കാണാൻ പറ്റിയിട്ടില്ല. വല്ലാണ്ടൊന്നും കാണാൻ പറ്റിയിട്ടില്ല.
വല്ലതും കാണാൻ പറ്റിയില്ലേ? എന്താ മാഷന്മാർ കൊണ്ടുപോയതാ?
അല്ല, സമയം കിട്ടിയിട്ടില്ല പ്രാക്ടീസ്.
അപ്പൊ എപ്പോ എത്തിയേ?
ഇന്നലെ.
ഇന്നലെ. ഇന്ന് തിരിച്ചു പോകണം.
ആ.
അപ്പൊ തിരുവനന്തപുരം കാണുന്നില്ല, എക്സ്പ്ലോർ ചെയ്യുന്നില്ല?
ടൈമില്ല.
നാളെ ക്ലാസ് ഉണ്ടോ? നാളെ
പരിപാടി സ്കൂളിൽ പരിപാടി ഉണ്ട്, ആനുവൽ ഡേ ഉണ്ട്. അപ്പൊ അതിനും കളിക്കണം.
അതിനുവേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. കപ്പാരും ഉണ്ട്?
തൃശ്ശൂർ.
കണ്ണൂരാണ് മുമ്പിൽ.
തൃശ്ശൂരായിരുന്നു മുമ്പില്, ഇപ്പോഴും കണ്ണൂര് ഉണ്ട്, മാറി മാറി വരുന്നുണ്ട്.
കണ്ണൂരാണ് ഫ്രണ്ട്. അപ്പൊ തൃശ്ശൂർ അടിക്കുന്നുള്ളത് വെറുതെ
അത് നോക്കാം, അതൊന്ന് കാണാം, അത് കാണാം. ബെറ്റ് വെക്കണമെന്നില്ല, നോക്കാം. ആ, എത്രയൊക്കെ പറ്റുന്നു.
തൃശ്ശൂർ കൊണ്ടുപോകുന്നാണ്.
ഉറപ്പാണ്.
ഉറപ്പാണ്.
മാറ്റമുണ്ടോ?
ഇല്ല, തൃശ്ശൂർ കൊണ്ടുപോകും.
തൃശ്ശൂരുണ്ടോ? ഏതായാലും ഓക്കെ. ചാവക്കാട് ജില്ലയിൽ നിന്ന് തൃശ്ശൂരായിരിക്കും.
അല്ല, തൃശ്ശൂർ ജില്ലയിൽ ചാവക്കാട്.
ശരി ശരി, ഓക്കെ, thank you. അടിപൊളി. എങ്ങനെയുണ്ട്? എവിടെ ഏത് സ്ഥലം?
ഇവിടെ തന്നെ.
തിരുവനന്തപുരം. കലോത്സവം എങ്ങനെയുണ്ട്?
കൊള്ളാം, നന്നായിട്ട് പോകുന്നുണ്ട്. കൊള്ളായിരുന്നു.
അടിപൊളി.
അടിപൊളിയാണ്.
എല്ലാ മത്സരങ്ങളൊക്കെ കാണുന്നുണ്ടോ?
ആ, കാണുന്നുണ്ട്.
ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ട മത്സരം ഏതാ?
അവളെ കുച്ചിപ്പുടി, കലാനൃത്തം, കലാനൃത്തം.
സംഘനൃത്തം.
അതെ, കലാനൃത്തം.
കലാനൃത്തം. അതെ, നൃത്തം.
മോഹിനിയാട്ടം.
സംഘനൃത്തം. ഓ, അങ്ങനെ എല്ലാ നൃത്തകലകൾ.
മോഹിനിയാട്ടം. നൃത്തമല്ലേ?
കലാനൃത്തം, നൃത്തകലകൾ.
അതെ.
അതാണ് ഇഷ്ടപ്പെട്ടത് അല്ലേ? ഓക്കെ, കപ്പ് ആരുണ്ട്?
തൃശ്ശൂര് അല്ല, തിരുവനന്തപുരം.
തിരുവനന്തപുരം.
പിന്നല്ല, അയ്യോ ഇല്ല.
സ്വന്തം നാട് വെച്ച് പിന്നെ മറ്റൊരു നാടെന്താ പറയുന്നത്? പക്ഷെ കണ്ണൂരാണല്ലോ പോയിന്റ് പട്ടികയിൽ മുമ്പിൽ.
അത് മാറും ഇപ്പൊ. ആ, ഒരു ദിവസം കൂടെ ഇല്ലേ?
ഒരു ദിവസം കൂടെ ഉണ്ടല്ലോ, അത് മാറാം.
അപ്പൊ തിരുവനന്തപുരം വരും.
വരും.
തിരുവനന്തപുരം ലാസ്റ്റ് ആണെന്നാണ് തോന്നുന്നത്.
വരും, കേറി വരും. ട്രിവാൻഡ്രം ഓൺ പവർ ആണ്, വരും.
നമ്മളെ രാജ്യമായിട്ട് വേറെ സപ്പോർട്ട് ഇല്ല, സംസ്ഥാനമായിട്ട് വേറെ സപ്പോർട്ട് ഇല്ല.
നിങ്ങളെ ഒരു അഭിപ്രായം എങ്ങനെ? ആര് കപ്പെടുക്കും?
കണ്ണൂര്.
കണ്ണൂര്. ആ, മോനെ, പണി പാളി.
അത് മാറും.
ഏ?
മാറും അതൊക്കെ.
അത് മാറുന്നാണ് ഇവര് പറയുന്നത്.
മാറൂല, കണ്ണൂര് കൊണ്ടു.
ഏ? കണ്ണൂര് അടിക്കും. നല്ല മത്സരമായിരിക്കും, ടൈറ്റ് മത്സരമാണ്. നിങ്ങൾ തമ്മിലാണ് ഇപ്പൊ മത്സരമുള്ളത്. കണ്ണൂര്, തിരുവനന്തപുരം. ബെറ്റ് വെക്കുന്നുണ്ടോ? ഏ?
ബെറ്റ് വെക്കുന്നോ?
വെക്കാം.
അടുത്ത പരേഡിന് പണിഷ്മെന്റ് ഇല്ല.
പണിഷ്മെന്റ് ഇല്ല. അതായത് കണ്ണൂർ കപ്പടിച്ചാ.
കപ്പടിച്ചാ.
ഉറപ്പാണ്.
ഉറപ്പ്.
പണിഷ്മെന്റ് ഇല്ല, അതുകൊണ്ട് എന്ത് കളി കളിക്കും?
ട്രിവാൻഡ്രം വന്നില്ലേ നമുക്ക് പണിഷ്മെന്റ് തരാവോ?
ഓ ശരി, സമ്മതിച്ചു.
Okay, thank you. Okay, thank you, thank you, all the best. എന്തായാലും തിരുവനന്തപുരം കിട്ടട്ടെ, ആശംസിക്കുന്നു. Thank you, thank you. എവിടെ നിന്നാണ്?
നമ്മളെ ഗവൺമെന്റ് HS failure എന്നാണ്.
ഇവിടെ തിരുവനന്തപുരം ജില്ല.
ഓ.
എങ്ങനെയുണ്ട് കലോത്സവം? തിരുവനന്തപുരത്തെ വൈബ് അടിപൊളിയാണ്.
കുഴപ്പമില്ല, കൊള്ളാം.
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 മാത്രമാണ്. മത്സരങ്ങൾ കാണാറുണ്ടോ?
ഓ, കാണാറുണ്ട്.
കാണുന്നുണ്ട്. ഏതാ ഏറ്റവും ഇഷ്ടപ്പെട്ട മത്സരം?
അങ്ങനെ ചോദിച്ചാ സംഘനൃത്തം.
സംഘനൃത്തമാണ് ഇഷ്ടപ്പെട്ടത്. ഇഷ്ടപ്പെട്ടു, നന്നായി ഇഷ്ടപ്പെട്ടു.
ഓ, ഇഷ്ടപ്പെട്ടു.
കപ്പാരുണ്ട്?
അത് പറയാൻ പറ്റില്ല, എല്ലാം നല്ല രസമുണ്ടായിരുന്നു, അതുകൊണ്ട് പറയാൻ പറ്റില്ല.
എല്ലാ മത്സരം നല്ല രസമുണ്ടായിരുന്നു, പക്ഷെ കപ്പ് ആരെടുക്കും? ഓവറോൾ ചാമ്പ്യൻ സ്വർണ്ണ കപ്പ് ആരുണ്ട്?
അതറിയാൻ വയ്യ, പക്ഷെ എല്ലാരും നല്ലോണമാണ് കളിച്ചത്.
എന്നാലും നിങ്ങളുടെ ഒരു എക്സ്പെക്ടേഷൻ ഉണ്ട്, തിരുവനന്തപുരം കിട്ടുമോ?
തിരുവനന്തപുരം കിട്ടുമായിരിക്കും.
കിട്ടുമോ?
ഉറപ്പായും.
കണ്ണൂരാണല്ലോ മുമ്പിൽ നിൽക്കുന്നത്.
മുമ്പിലാണോ? അതറിയില്ലായിരുന്നു.
കണ്ണൂരാണ് മുമ്പിൽ, പക്ഷെ തിരുവനന്തപുരത്ത് കിട്ടും എന്നാണ് പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷ അതാണല്ലോ, നമ്മളെ ജില്ലയിലെ നോക്കോളൂ.
Okay, thank you, all the best, thank you.